കേരളത്തിൽ നിങ്ങൾ ഒരു ദിവസം മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടി, നിങ്ങൾ എന്ത് ചെയ്യും കേരളത്തിന് വേണ്ടി? അപ്പൊ
ഇവിടെ ആദ്യം തന്നെ പോലീസിനെ അഴിച്ചു പണി.
നല്ലൊരു റോഡ്, നല്ലൊരു ഹോസ്പിറ്റല്, ഒരു ആംബുലൻസ്, പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യുക, പിന്നെ പിടിച്ചു പറിക്കാതെ ആർക്ക് സപ്പോർട്ട് ചെയ്യേണ്ട നല്ലൊരു മന്ത്രിയായിട്ടിരിക്കുക, അതിന് വോട്ട് വാങ്ങുക, അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. കിട്ടുവാണെങ്കിൽ അതാണ് എന്റെ ലക്ഷ്യം.
വേറെ മദ്യം നിരോധിക്കും.
ഓക്കെ, മദ്യപിക്കാറില്ല ചേട്ടൻ?
മദ്യപിക്കാറുണ്ട്.
ദൈവമേ, ഇതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അത് എത്ര ഉള്ളല്ലോ.
വേറെ പ്രത്യേകിച്ച് ഇങ്ങനെയൊന്നുമില്ല.
അതാണ് കേരളത്തിന് വേണ്ടി ചെയ്യാൻ.
കേരള
ദിവസം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ കയറി ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി.
എന്താ? ഓക്കെ,
ആലോചിച്ചിട്ട് പറഞ്ഞത് ഒന്ന് കട്ടിച്ചത്.
എന്തോരം കാര്യങ്ങളുണ്ട് ഇവിടെ ചെയ്യാൻ.
എന്തായിരിക്കും ചെയ്യുന്നതെന്ന് ചോദിച്ചാ ഉം, അങ്ങനെയൊക്കെ പെട്ടെന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ഉത്തരം കിട്ടും.
ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയൊരു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പബ്ലിക് ഒപ്പീനിയൻ ടോപ്പിക് എന്താ വെച്ചാൽ, കേരളത്തിൽ നിങ്ങൾ ഒരു ദിവസം മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടി, നിങ്ങൾ എന്ത് ചെയ്യും കേരളത്തിന് വേണ്ടി? അപ്പൊ നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടന് ഒരു ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടി വെച്ചു, ഒറ്റ ദിവസത്തിൽ, ആ ഒറ്റ ദിവസം ചേട്ടൻ എന്തായിരിക്കും ചെയ്യുന്നത്?
ആ ദൈവമേ, ഇതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അത് എത്ര ഉള്ളല്ലോ.
എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല് കൊറേ അഴിമതികളൊക്കെ നടക്കുന്നുണ്ട്. ഈ അഴിമതികളൊക്കെ നമ്മൾ മാറ്റിയിട്ട് കേരളത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ എന്താണ് താഴ്ന്ന ഇത് പാവപ്പെട്ട ആൾക്കാരുടെ ഒക്കെ കുറെ സാധനങ്ങളൊക്കെ ഇപ്പത്തെ സോഷ്യൽ മീഡിയ ഇതൊക്കെ ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനെതിരായൊക്കെ ഇതാക്കും. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ. വേറെ പ്രത്യേകിച്ച് ഇങ്ങനെയൊന്നുമില്ല.
അതാണ് കേരളത്തിന് വേണ്ടി ചെയ്യാൻ.
കേരളത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കേരളത്തില് എന്താണ് കുറച്ചുകൂടെ ഡെവലപ്മെന്റ് ആക്കി എടുക്കണം കേരളത്തിൽ.
കേരളത്തിൽ ഇപ്പൊ ഡെവലപ്പ് അല്ല,
അത്യാവശ്യം ഡെവലപ്പ് ആണെങ്കിലും ഇത്രയും പോരാ, കുറച്ചുകൂടെ ഡെവലപ്പ് ആവാനുണ്ട്.
കുറച്ചുകൂടി കുറച്ചുകൂടി ആവാനുണ്ട്.
ഉം.
Okay okay, thank you.
Okay, ശരി.
ആലോചിച്ചിട്ട് പറഞ്ഞത് ഒന്ന് കട്ടിച്ചത്.
എന്തോരം കാര്യങ്ങളുണ്ട് ഇവിടെ ചെയ്യാനായിട്ട്. എല്ലാം ഇവിടെ ഓക്കെ ആണോ കേരളത്തില്?
അല്ല,
അസ് എ ഗേൾ എന്താ പറയുള്ളൂ, ഇവിടെ എല്ലാം ഓക്കെ ആണോ?
വഴിയൊക്കെ ശരിയാക്കണം എന്നുണ്ട്. കാരണം കൊറേ ആയിട്ടും ഇപ്പൊ ബ്ലോക്ക് ആയാലും കൊറേ മെട്രോന്റെ ഇത് വന്നെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് വലിയ ചേഞ്ചസ് ഒന്നുമില്ല. അപ്പൊ ഇതിനു വേണ്ടി ആൾക്കാർ കുറെ ആപ്ലിക്കേഷൻസ് വെച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് നടപടി ആക്കാന്നല്ലാണ്ട് അവര് നടപടിയൊന്നും ആക്കല്ല. ഇപ്പൊ ഇവിടെ തന്നെ നോക്കിയാൽ കാണാം മൊത്തം ബ്ലോക്കും കാര്യങ്ങളാ. അതിന്റെ ഇടയ്ക്കുള്ള ഈ കുന്നും കുഴിയൊക്കെ മാറ്റി കഴിഞ്ഞാൽ പകുതി ആക്സിഡൻസ് ഒഴിവാവും. പിന്നെ അതിനനുസരിച്ച് ആക്സിഡൻസ് വന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയാലും അവിടെയും കുറെ തിരിമറികളൊക്കെ തന്നെയാണ്.
ആ
അവർക്ക് സാധാരണക്കാർക്കാണ് ഇതെല്ലാം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
ആ അതാണ്
അപ്പൊ മെയിനായിട്ട് ഇപ്പൊ പൊതുവെ ഇപ്പൊ പുറത്ത് നോക്കുകയാണെങ്കിൽ ആദ്യം അതൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
പിന്നെ ഗേൾസിന്റെ സേഫ്റ്റി അതും ഇമ്പോർട്ടന്റ് ആണ്.
സേഫ്റ്റി
എത്ര ഉണ്ട് ഇക്വാലിറ്റി അല്ല, ഇക്വാലിറ്റി ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴും സേഫ് അല്ല.
സേഫ് ആണോ ഇവിടെ?
ഒരു ടൈം കഴിഞ്ഞ ഒരാൾ പുറത്തിറങ്ങിയാലും പകുതി പേരും പറയും ഇല്ല അവള് ഈ ടൈമിൽ പുറത്തിറങ്ങിയതിന് കുറെ പേര് അത് ചീത്തയാന്ന് പറയും.
പിന്നെ ഡ്രസ്സിങ്ങിന് പറയും, അങ്ങനെയുള്ള
പക്ഷെ ആ ചിലവരൊക്കെ ആണെങ്കിൽ അതിപ്പോഴും മോശമായിട്ട് കാണും. ഒരു ടൈം കഴിഞ്ഞ ഒരു പെണ്ണ് ഇറങ്ങി കഴിഞ്ഞാൽ അത് മോശമായിട്ടും കാണും. അന്ന് അപ്പൊ അവൾക്ക് എന്തെങ്കിലും പറ്റിയ പകുതി നാട്ടുകാർ പറയും അത് അവളിപ്പൊ ഇറങ്ങിയോണ്ട് എന്തിനാ അവൾ ആ സമയത്ത് ഇറങ്ങിയ, മേ ബി ആ വീട്ടില് ഒരാണില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിലോ അങ്ങനെ. അപ്പൊ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാം.
കൊള്ളാമെന്നാണ്.
അത് പൊതുവെ മൊത്തം എല്ലാവരുടെ മെന്റാലിറ്റിയാണ് ആദ്യം മാറേണ്ടത്. പിന്നെ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ വഴിയൊക്കെ ശരിയാക്കണം.
ശരി, Okay, thank you.
അങ്ങനെ. Thank.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മുഖ്യമന്ത്രി എന്തായാലും കിട്ടില്ല. ഇനിയിപ്പോ
കിട്ടിയാൽ ഒരു ദിവസത്തേക്ക്
ഒരു ദിവസത്തേക്ക് കിട്ടിയാൽ ഇവിടെ ആദ്യം തന്നെ പോലീസിനെ അഴിച്ചു പണി.
ആ
പിന്നെ മറ്റുള്ള നല്ല കാര്യങ്ങൾ, ഇത് ഒരുപാട് മോശത്തരമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് ഉയർത്തിയിട്ട് അതെ
അതാണ് ചെയ്യാൻ പോകുന്നത്.
ആ ചെയ്യണം. കാരണം ഇത് ആദ്യകാലത്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നാൽ എല്ലാവരും രക്ഷപ്പെടുമെന്നും പറഞ്ഞാണ് ഈ ആൾക്കാർ വീണ്ടും വീണ്ടും വോട്ട് ചെയ്ത് രണ്ടാമതും ചെയ്തു. പക്ഷേ ഏറ്റവും അധോഗതി ആയിപ്പോയി ഇത്തവണത്തെ ഭരണം.
ഉം.
അപ്പോൾ വളരെ മോശമാണ്. അത് എന്തായാലും ശരിയാവണമെങ്കിൽ ഇനി ഒരു മാറ്റം വന്നു.
ആ
അപ്പൊ അതിന് കോൺഗ്രസിന്റെ ഭരണം വന്നാലേ ഇവിടെ പുരോഗതി ഉണ്ടാവുള്ളൂ. അല്ലാതെ പുരോഗതി ഉണ്ട് ഇപ്പോ. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഗൾഫ് പണം, ഓരോരുത്തരും ഗൾഫിൽ പോയി പണം ഇങ്ങനെ അഴച്ചിട്ട് ആ പണത്തിന്റെ ഗമയുള്ളൂ. അല്ലാതെ വേറെ ഒരു കേരളത്തിന്റെ വികസനം ഇല്ല.
ഇല്ല.
ഉള്ള കമ്പനികളെല്ലാം പൂട്ടി. ആലുവയിൽ തന്നെ മൂന്നാല് കമ്പനി ഉണ്ട്, എല്ലാം പൂട്ടി.
ഉം.
അപ്പോ അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് ഈ യൂണിയൻകാരാണ്. യൂണിയൻകാരുടെ പോക്കറ്റ് വലുതാവും, ജനങ്ങൾ അധോഗതി, ജോലിയില്ലാതെ വീട്ടിലിരിപ്പാണ്, എല്ലാം രോഗികളായി.
ഉം.
കമ്പനികളിൽ ജോലിയുള്ളവരൊക്കെ രോഗികളായി. അപ്പൊ അതുകൊണ്ട് ഇനി ഒരു മാറ്റം വന്ന് അതൊക്കെ ഒന്ന് വികസിക്കണം, എന്നാലേ ശരിയാവും.
ശരി, ഓക്കെ, thank you.
ഒരു ദിവസം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ കയറി ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി
എന്താ ഓക്കെ ചെയ്യാൻ പറ്റില്ല, എന്നാലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാൻ കാണുമല്ലോ. ഇപ്പം നമ്മളെ കേരളത്തിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ഒരു പ്ലാൻ കാണും, ഇങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെ പറയാം. പെട്ടെന്ന് തോന്നുന്ന കാര്യം എന്തായിരിക്കും?
പെട്ടെന്ന് നാടിന് നന്മ ചെയ്യാന്ന്.
എന്താണ് നന്മ? എന്താണ് ആ നന്മ?
നന്മ എന്ന് പറഞ്ഞാൽ എല്ലാം നന്മയാണ്.
നന്മ അല്ലാത്ത ഇപ്പൊ കാര്യം എന്തുവാ അപ്പൊ?
നന്മയില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ മയക്കുമരുന്നും കഞ്ചാവും ഇതൊക്കെയാണ് നന്മയില്ലാത്ത കാര്യങ്ങൾ.
അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് അത് പറയും, മയക്കുമരുന്നും കഞ്ചാവും ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇന്ന ഇന്ന ശിക്ഷ ലഭിക്കും എന്ന് പറയും.
എല്ലാം ആ അത് തന്നെ.
വേറെ അപ്പൊ ഈ പീഡന കേസിലെ പ്രതികളെയൊക്കെയോ തൂക്കിക്കൊല്ലാം അങ്ങനെ എന്തെങ്കിലും ഉള്ള സംഭവം ഇറക്കാൻ പറ്റും?
ഏ അവര് തൂക്കിക്കൊല്ലേണ്ട കാര്യമില്ല.
ഏഹ് തൂക്കിക്കൊല്ലല്ലേ പിന്നെ അവർക്ക് ചോറ് കൊടുക്കുക പീഡിപ്പിക്കുന്ന ആൾക്കാർക്ക്.
പീഡിപ്പിക്കുന്നത് ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളും പീഡിപ്പിക്കല്ലേ.
ഞാൻ പെണ്ണും ആണും തന്നെയാ ഉദ്ദേശിക്കുന്നത്, ഇന്ന കാറ്റഗറി ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ആ
പെണ്ണും ആണും ആരായാലും പീഡന കേസ് പ്രതികളെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ആ പീഡന കേസിൽ പ്രതികളെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം.
എന്താണ് ശിക്ഷ? ജയിലിൽ കൊണ്ട് ഫുഡ് കൊടുക്കുന്നതാണോ ആ ശിക്ഷ?
ജയിലിൽ കൊണ്ടുപോയി ഫുഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ നല്ല ഇതായിട്ട് വളരും. അതൊക്കെ അപ്പുള്ള ശിക്ഷ നടപടിയാക്കണം.
തൂക്കിക്കൊല്ലണ്ട അവരെ.
അങ്ങനെ തൂക്കിക്കൊല്ലേണ്ട ആവശ്യം വന്നില്ല.
കാരണം ശിക്ഷ ആജീവനാന്തം ശിക്ഷ കൊടുക്കണം. പിന്നെ അവൻ പുറലോകം കാണരുത്.
പിഞ്ചു കുഞ്ഞിനെ പുറം ലോകം കാണുന്നില്ല, പിഞ്ചു കുഞ്ഞിനെയൊക്കെ പീഡിപ്പിക്കുന്ന ആൾക്കാരെ നമ്മളെ പോലെ.
ആ അത് ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കണം. കാരണം അത് ജനങ്ങൾക്ക് ഇട്ട് കൊടുത്താലേ അത് മാതൃകാപരമായിട്ട് ഉള്ള ഇതാവുള്ളൂ. ജയിലിൽ കൊണ്ടുപോയി അവനെ തീറ്റയും കൊടുത്ത് പോറ്റി വളർത്തിയിട്ട് എന്താ കാര്യം?
അതെ.
നല്ലൊരു റോഡ്, നല്ലൊരു ഹോസ്പിറ്റല്, ഒരു ആംബുലൻസ്, പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യുക, പിന്നെ പിടിച്ചു പറിക്കാതെ ആർക്ക് സപ്പോർട്ട് ചെയ്യേണ്ട നല്ലൊരു മന്ത്രിയായിട്ടിരിക്കുക, അതിന് വോട്ട് വാങ്ങുക, അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. കിട്ടുവാണെങ്കിൽ അതാണ് എൻ്റെ ലക്ഷ്യം.
പക്ഷെ അപ്പം ഇപ്പോഴത്തെ ഒരു കേരളത്തിന്റെ അവസ്ഥ അപ്പൊ എന്താണ്
ഇപ്പൊ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്. ഈ പിണറായി വിജയൻ കയറിയതിന്റെ പേരിൽ ഈ മന്ത്രിസ്ഥാനം തന്നെ ഉമ്മൻചാണ്ടി സാർ ഇരിക്കുമ്പോൾ ഞങ്ങളെല്ലാം കോൺഗ്രസ് പാർട്ടിയാ. സാർ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്തിയ. ഞാൻ കാരണം പ്രവർത്തി ഒരു കിഡ്നി ദാനമായിട്ട് കൊടുത്ത ആളാണ് ഒരു കുട്ടിക്ക് വേണ്ടി. ഞാൻ ആ സാറിരിക്കുമ്പോൾ കൊടുത്തതാ. സാർ ഇരുന്നായിരുന്നെങ്കിൽ ഇന്ന് ഈ കേരളം നല്ല വൃത്തിയായിട്ട് നല്ലൊരു ഗവൺമെന്റ് ചെയ്തിരുന്നേനെ. പക്ഷെ പിണറായി വിജയൻ കയറിയതിന്റെ പേരിൽ ശബരിമലയുടെ ഇതും പോയി, എല്ലാത്തിന്റെയും ആ സാന്നിധ്യവും മറ്റു രീതികളും നഷ്ടപ്പെട്ടു എന്ന് പറയാം, അത്രയേ ഉള്ളൂ. പിന്നെ ബി ജെ പി അധികാരം എത്തിയത് പറയേണ്ട കാര്യമില്ല,
മനസ്സിലായി? ഓക്കെ
അതും ഒരു സത്യാവസ്ഥയാണ്. എന്നാലും അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാലും ഉമ്മൻചാണ്ടി ഇരിക്കുന്ന സാറും ഇരുന്ന മാതിരിയോ എ കെ ആന്റണി ഇരിക്കുന്ന ഒരു മന്ത്രി ഇന്ന് വരയ്ക്കും ഈ കേരളത്തിനുണ്ടായിട്ടില്ല മാഡം.
ഓക്കെ അതെ, thank you.
സത്യമാ അല്ലേ? ശരി മാഡം.
കേരളത്തിലെ മുഖ്യമന്ത്രി ആവേണ്ട അവസരം കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും കേരളത്തിന് വേണ്ടി?
കേരളത്തിന് വേണ്ടിയിട്ട് ഈ ആക്രമണ പോലീസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കും.
നല്ല കാര്യം. ആ വേറെ?
വേറെ മദ്യം നിരോധിക്കും.
ഓക്കെ, മദ്യപിക്കാറില്ല ചേട്ടൻ?
മദ്യപിക്കാറുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ നിരോധിച്ചാൽ പിന്നെ അത് കിട്ടൂലല്ലോ.
അതെന്താണ്?
സർക്കാർ മദ്യം കൊടുക്കുന്നോണ്ടാണല്ലോ നമ്മൾ മേടിച്ചു കുടിക്കുന്നത്.
മദ്യപിക്കാറുണ്ട്. ഓക്കെ, ആ
കൊടുക്കുന്നില്ലേ പിന്നെ ഇത് അവിടെ നിന്ന് മേടിച്ചു കുടിക്കും.
അവന് ഗൾഫിലോട്ട് പോകുമ്പോ തന്നെ പിന്നെ ഇവിടെ ഉണ്ടാവില്ല.
സ്വന്തമായിട്ട് നമ്മള് മദ്യം ഉണ്ടാക്കി കുടിച്ചാൽ അത് ക്രൈമാണ്, അതാരും ചെയ്യാൻ പാടില്ല.
ടൈമാണ്.
സർക്കാർ ടാക്സ് അടക്കം നമ്മൾ തന്നെ മേടിക്കുന്നതുകൊണ്ടാണ് നമ്മളത് വാങ്ങിച്ചു കുടിക്കുന്നത്.
ആ ശരി,
അതില്ലെങ്കിൽ വേണ്ട.
അത്ര. ഓക്കെ ഏട്ടാ, thank you, thank you അമ്മ.
ആ സമ്മാനം എന്നാ?
ഏ സമ്മാനോ?
ഒന്നുമില്ലേ? ഒന്നുമില്ല അല്ലേ?
അല്ലേ, ഒരു ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടിയ ചേട്ടൻ എന്ത് ചെയ്യും നാട്ടില്?
ഒരു ദിവസം മുഖ്യ മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നല്ല കാര്യം ചെയ്താൽ നല്ല
എന്ത് നല്ല കാര്യം?
ജനങ്ങൾക്ക് നല്ല ഒരു ഇതുപോലെ വയസ്സുകാർക്ക് പെൻഷൻ അതൊക്കെ ചെയ്താൽ നല്ല മന്ത്രി, നല്ല അയാൾ അടുത്ത് രണ്ടാമത് ചെയ്തു.
വേറെന്തൊക്കെ ചെയ്യും?
വേറെ ഒന്നും നമുക്ക് ആ റോഡ് റോഡുകൾ, പിന്നെ വീടുകൾ, വീട് പെരയില്ലാത്ത ആൾക്ക് പെര പണിത് കൊടുക്കണം.
റോഡ്, ജോലി, അങ്ങനെ
അതൊക്കെ ചെയ്താൽ നല്ല.
നല്ല കാര്യങ്ങൾ. ഓക്കെ ഏട്ടാ, thank you. അപ്പ ഒരു ദിവസം അപ്പന് കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പൊ അപ്പൻ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യും?
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ചെയ്യും. അതായത് ഇയാൾ മുഖ്യമന്ത്രി ചെയ്ത പോലെ ഇരിക്കണമാതിരി ചെയ്യും.
വേറെ ഇപ്പം വേറെ നീഡ്സ് ഒന്നും ഇല്ല കേരളത്തിൽ, എല്ലാം ഓക്കെ ആണ്.
എന്ന് പറയാം. ചിലതൊക്കെ വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മുടെ വീടായാലും ചിലങ്ങൾ വരുമ്പോൾ ഓക്കേട്ടെ.
ആ, ഒരു ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടിയെന്ന് വിചാരിക്കുക.
ആ
ആ ഒറ്റ ദിവസം കേരളത്തിലുണ്ട് എന്തായിരിക്കും ചേട്ടൻ ചെയ്യുന്നത്?
ആദ്യം തൊഴിൽ, എല്ലാവർക്കും തൊഴിലുണ്ടാക്കി കൊടുക്കുക, കിടക്കാൻ ഒരു ഭവനം ഉണ്ടാക്കി കൊടുക്കുക.
നല്ല കാര്യം. ഇത്രയും നേരത്തെ പബ്ലിക് ഒപ്പീനിയനിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ആൻസർ ആണിത്. ഓക്കെ,
ഓക്കെ, എങ്ങനെ മനസ്സിലായില്ല?
ഇത്രയും നേരത്തെ ഒപ്പീനിയൻ എടുത്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റിപ്ലൈ ആണ് ചേട്ടൻ ചേട്ടൻ തന്നത്.
Thank you.
അത് വളരെ നല്ലൊരു കാര്യമാണ്.
Okay, thank you, thank you.
ഓക്കെ, ആ ആ ബാക്കി
പിന്നെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജോലിയില്ലായ്മയാണ് മെയിനായിട്ട്. അതിന് ഉ- അതിനായിരിക്കും നമ്മൾ ഊന്നൽ കൊടുക്കുക, ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ, അങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ. പിന്നെ ഉള്ളത് സ്ത്രീ സുരക്ഷ മെയിൻ അതാണ്.
മെയിൻ അതാണ് സ്ത്രീ സുരക്ഷ. ഇവിടെ സ്ത്രീ സുരക്ഷ അല്ല എന്ന് തോന്നിയിട്ടുണ്ടോ
ഇപ്പോഴത്തെ ഇതിൽ വളരെ സ്ത്രീകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ മോശമായ കാര്യങ്ങളാണ്.
ട്രാവൽ ചെയ്യുമ്പോ?
ആ അതുള്ള പിന്നെ അവർക്ക് ഒറ്റക്ക് ഫ്രീഡം ഇല്ല, അവർക്ക് ഒരു ഫ്രീഡം കിട്ടുന്നില്ല.
പക്ഷെ സമൂഹം പറയുന്നത് ഒരു പെൺകുട്ടി ഇപ്പം ബസ്സിൽ എന്തെങ്കിലും പോയി ആരെയും നോക്കുകയെന്തെങ്കിലും ചെയ്ത് അവളുടെ ഭാഗത്താ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ അവളുടെ വസ്ത്രം, അല്ലെങ്കിൽ അവൾ എന്തിനാ ആ സമയത്ത് അവിടെ പോയത്, ഇങ്ങനെയാണ് അതിനെപ്പറ്റി പറയുന്നത്.
ആ അത് അവര് പ- പറയുന്നത് അത് അത് ശരിയായ ഒരു മറുപടി അല്ല. അത് അവർക്ക് അവരെ കാര്യങ്ങൾ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുമല്ലോ, നമ്മ പറയുന്നതല്ലല്ലോ ശരി. ഒരു പെങ്കൊച്ചിന് അവരുടെ ഫ്രീഡവും കാര്യങ്ങളും അവർക്ക് എപ്പോഴും പ്രൈവസി വേണം. അതിൽ നമ്മ ആരും ഉൾ ഇടപെടാൻ പാടില്ല.
ഡ്രസ്സിങ് കൊണ്ടാണോ അപ്പൊ ആൾക്കാർ വന്ന് നോക്കുന്നതെന്ന് തോന്നുന്നു?
ഏ ഡ്രസ്സിങ് എന്ന് അതിലൊന്നും വലിയ കാര്യമില്ല. അതില് നമ്മളെ കാഴ്ചപ്പാടാ ശരിയല്ലാത്തത്. നമ്മ കാണുന്നത് കണ്ണിന്റെ കാഴ്ചപ്പാട്. നമുക്ക് കാണുന്നത് നല്ലതാണെന്നുണ്ടെങ്കിൽ കാണാം, ചീത്തയായി കാണാൻ പാടില്ല. നമ്മളെ മനസ്സിന്റെ വെളിപാട് പോലെ ഇരിക്കും. ഒരു പെങ്കൊച്ചിനെ നോക്കുമ്പോ അത് നോക്കുന്ന പല രീതികളുമുണ്ട്. ഒരു ചിലർക്ക് ഇഷ്ട ഒരു സൗന്ദര്യം നോക്കുക, അല്ലാണ്ട് മറ്റുള്ള ഈ വികാരിതായിട്ടൊന്നും കാണാൻ പാടില്ല.
കാണാം. Okay, thank you.
okay.
ഒരു ദിവസം കേരളത്തിൽ മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടിയെന്ന് വിചാരിക്കാം.
ആ
ചേട്ടൻ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യും ആ ഒരു ദിവസം?
ജനങ്ങൾക്ക് വേണ്ടി ചെയ്യും.
എന്ത് ചെയ്യും?
ജനങ്ങൾക്ക് പൊതു കാര്യങ്ങൾ എന്താ വേണമെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കണം. അതാണ് മുഖ്യന്റെ ഒരു ആവശ്യം.
ഇന്ന കാര്യമൊന്നുമില്ല.
ഇന്ന കാര്യമൊന്നുമില്ല, പാവപ്പെട്ടവർക്ക് മുൻകൈ മുൻ മുൻതൂക്കം കൊടുക്കണം കൊടുക്കണം.
പാവപ്പെട്ട ആൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്, സാധാരണപ്പെട്ട ആൾക്കാർക്ക്.
പിന്നെ പെൻഷനൊക്കെ മുടങ്ങാണ്ട് ഇത്തിരി വർദ്ധിപ്പിച്ച് പിന്നെ റേഷൻ കാർഡിന്റെ അരി സാധനങ്ങളൊക്കെ ശരിക്കും അത് കൊടുക്കാനുള്ള മുഖ്യന്റെ ഒരു കഴിവ് നിറവേറ്റണം. ആ അടുത്ത പ്രാവശ്യം ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത പ്രാവശ്യം ഇനിയും കയറും, മൂന്നാം തവണയും കയറും, ഉറപ്പ്.
ഇപ്പൊ അതൊന്നും ഇല്ല ഇവിടെ കേരളത്തില്. ഇനിയും കേറും.
Okay.
Okay, thank you. അപ്പൊ നമ്മൾ പല പല ഒപ്പീനിയൻ കേട്ടു. ചിലവർ റോഡ് നന്നാക്കും, സ്ത്രീ സുരക്ഷ, പല പല കാര്യങ്ങളും കേട്ടു. അപ്പൊ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താ നിങ്ങൾ കമന്റ് ചെയ്യുക.